ഒക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. സാമ്പത്തികമായ വികസനം ലക്ഷ്യമിടുമ്പോഴും സമൂഹം നേരിടുന്ന പുതിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാൻ പഞ്ചായത്തിനെ പ്രാപ്തമാക്കുക എന്ന ഉത്തരവാദിത്തത്തിനാണ് ബജറ്റിൽ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ളത്. വ്യവസായ വാണിജ്യ മേഖലയായ ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന ലക്ഷ്യങ്ങളിൽ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൃഷി മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും ഊന്നൽ നൽകി പദ്ധതി വരുമാനത്തിന്റെ മുപ്പത് ശതമാനത്തിലധികം തുക കാർഷിക മേഖലയ്ക്കും നൽകിയിരിക്കുന്നു. ക്ഷീരവികസന മേഖലയിലും മൃഗസംരക്ഷണ മേഖലയിലും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിലൂടെയും ഒക്കൽ പഞ്ചായത്തിലെ ജനങ്ങളുടെ പുരോഗമനമാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് പറഞ്ഞു.
ഈ ബഡ്ജറ്റ് ഒക്കൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു ബഡ്ജറ്റാണ്. നമ്മുടെ ഒക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളെയും ആരോഗ്യം, വിദ്യാഭ്യാസം, അതുപോലെ പിന്നാക്ക വിഭാഗങ്ങളുടെ ശാക്തീകരണം, അതുപോലെ തന്നെ എല്ലാ രീതിയിലുമുള്ള ഘടക സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളും മറ്റ് അനുബന്ധ പ്രവർത്തികളും എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ നല്ലൊരു ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റ്. ഒക്കൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഒട്ടനവധി പ്രൊജക്റ്റുകൾ ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ ഈ ഭരണസമിതി തുടങ്ങി വച്ച ബഡ്സ് സ്കൂള്, അതുപോലെ തന്നെ പകൽ വീട് നിർമ്മാണം, അതുപോലെ ഹാപ്പിനെസ് പാർക്ക്, she gym, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ലൈബ്രറി നിർമ്മാണം, അതുപോലെ ആരോഗ്യരംഗത്തെ എല്ലാ ഘടക സ്ഥാപനങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടോടു കൂടിയുള്ള ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒക്കൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജ മേഖലയാണ് കൃഷി എന്നുള്ളത്. ഇവിടുത്തെ കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ കാർഷിക മേഖലയെ വളരെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി വളരെ വികസനോന്മുഖമായ ഒരു ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഈ ഈ ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്ന ഏകദേശം ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ബഡ്ജറ്റാണ് ഇന്ന് ഒക്കൽ ഗ്രാമപഞ്ചായത്ത് ഇവിടെ ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്ര വികസന ലക്ഷ്യമാക്കിയുള്ള ഒരു ബഡ്ജറ്റാണത്. ഈ ബഡ്ജറ്റ് മൂലം ഇപ്പം ഈ വരുന്ന രണ്ട് വർഷങ്ങൾ ഈ ഭരണസമിതിയുടെ ശേഷിക്കുന്ന കാലയളവുകൾക്കുള്ളിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാവിധ വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ.
വനിതാക്ഷേമം ലക്ഷ്യമാക്കിക്കൊണ്ട് സ്ത്രീകൾക്ക് ഷീജിം, സൈക്ലിംഗ് പരിശീലനം എന്നിവയിലൂടെ സ്ത്രീകളുടെ മാനസിക ഉല്ലാസത്തിന് വഴിയൊരുക്കുന്ന പദ്ധതികളും ബജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ലഹരി മാഫിയ വിതരണക്കാരെ പിടികൂടി നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരുന്നതിന് പൊതുജനങ്ങളെയും അധികാരികളെയും ജനപ്രതിനിധികളെയും കൂട്ടി പ്രാദേശിക സമിതി രൂപീകരിക്കുകയും എക്സൈസ് അധികാരികളുമായി ചേർന്ന് ഇവയ്ക്കെതിരെ പോരാടി ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള പദ്ധതികളും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് കോടി അൻപത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് രൂപ വരവും ഇരുപത്തിയഞ്ച് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ ചെലവും ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ നീക്കി ബാക്കിയും പ്രതീക്ഷിച്ച് വിഭാവനം ചെയ്ത ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് വൈസ് പ്രസിഡന്റ് മിനി സാജൻ അറിയിച്ചു.
ഈ ബഡ്ജറ്റിൽ സാമ്പത്തിക വികസനം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ സാമൂഹിക വികസനവും, അതായത് യുവതി യുവാക്കൾ, വയോജനങ്ങൾ, കുട്ടികൾ, ഡിസേബിൾഡ് ഡിസേബിൾഡ് കുട്ടികൾ തുടങ്ങിയ എല്ലാ മേഖലയിലും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന വരവ് ചെലവ് കണക്കുകളോടൊപ്പം തന്നെ ഇതെല്ലാം പൂർത്തീകരിക്കുവാനും ഞങ്ങളുടെ ഭരണസമിതിക്ക് സാധിക്കട്ടെ എന്നും നല്ലൊരു ബഡ്ജറ്റും നല്ലൊരു ക്ഷേമത്തിനും നല്ലൊരു വികസന പ്രവർത്തനങ്ങൾക്കും ടൂറിസം മേഖല ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നാളെയുടെ വാഗ്ദാനമായിട്ട് ഉള്ള യുവാക്കൾക്ക് വേണ്ടിയിട്ടും നല്ലൊരു തലമുറയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും ഇന്ന് ഇവിടെ അവതരിപ്പിച്ച ബഡ്ജറ്റ് എല്ലാം പ്രാവർത്തികമാക്കാൻ അവസരം കിട്ടട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
News bureau, Okkal.